Thiruvananthapuram Domestic Airportൽ നിന്ന് ഏകദേശം നാനൂറ്റി അൻപത് മീറ്റർ മാറി ഡൊമസ്റ്റിക് എയർപോർട്ടിൻ്റെ ആ ജംഗ്ഷനിൽ നിന്ന് വലിയതുറ പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ. ഈ മെയിൻ റോഡിൻ്റെ കരയിലായിട്ട് ഒരു കമേഴ്സ്യൽ ടി സി ഉള്ള ഒരു കടമുറിയോട് കൂടിയുള്ള ഈ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ടോട്ടലായിട്ട് ഇരുപത് സെൻറ്റ് വരുന്നൊരു സ്ഥലമാണ്. അതിനകത്തൊരു നമുക്കൊരു വീടുമുണ്ട്. ഇതാ ഈ കാണുന്ന കടമുറിയോട് കൂടിയാണ് സെയിലിനുള്ളത്. നമുക്കതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. വാ, ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്കിതാ ഇത്രയും റോഡ് ഫ്രണ്ടേജ് കിട്ടും. ഇതാ ഈ തൊട്ടപ്പുറത്ത് ഒരു റേഷൻ കടയാണ്, അതിൻ്റെ അതുവരേക്കുള്ള റോഡ് ഫ്രണ്ടേജ് കിട്ടും. നമുക്ക് ആദ്യം പ്രോപ്പർട്ടിയുടെ ചുറ്റുവട്ടം ഒന്ന് കണ്ടുവരാം, അതിനുശേഷം ഞാൻ കടയും കൂടെ കാണിച്ചു തരാം. നമുക്ക് പിൻവശത്തായിട്ട് ഇതാ ഇതുപോലൊരു വീടുണ്ട്. ഇത് വന്നിട്ടൊരു രണ്ട് ബെഡ്റൂമുള്ള വീടാണ്. വീട് വന്ന് പഴയതാണ് കേട്ടോ, പക്ഷേ താമസയോഗ്യമാണ്. അതിൻ്റെ ഓണർ ഇപ്പം നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. നമുക്കൊരു നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ എയർപോർട്ടിൻ്റെ തൊട്ടടുത്തായിട്ട് വീടുകൾ വേണമെന്ന് താല്പര്യമുള്ളവർക്ക് വാങ്ങിയെടുക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഈ വീടൊന്ന് റെനോവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പുത്തൻ പുത്തനായിട്ട് ഉപയോഗിക്കാനും പറ്റും. ഇനി വേണമെങ്കിൽ പുതിയ രീതിയിൽ നമുക്കിവിടെ കൺസ്ട്രക്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. കാരണം ഈ വീടിന് നമ്മൾ വില കണക്കാക്കിയിട്ടില്ല. നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ്. ടോട്ടലായിട്ട് ഇരുപത് സെൻറ്റ് വരുന്നുണ്ടേ. കണ്ടോ, ഇതാ ഇങ്ങനെ ചുറ്റി ബാക്കിലേക്കൊക്കെ നമുക്ക് നല്ല രീതിയിൽ സ്പേഷ്യസ് ആയിട്ട് കിടപ്പുണ്ട്. ചുറ്റുവട്ടത്തെല്ലാം നല്ല നല്ല വീടുകളാണ്. അങ്ങനെ ടോട്ടലായിട്ട് ഇരുപത് സെൻറ്റ് വരുന്ന പ്രോപ്പർട്ടിയാണ്. നമുക്കിതിൽ കെട്ടിടത്തിനൊന്നും സെപ്പറേറ്റ് വിലയൊന്നുമില്ല. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. നല്ലൊരു പ്രൈസായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എയർപോർട്ടിൽ നിന്നൊക്കെ നടന്നിറങ്ങാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കൊരു ടൂറിസ്റ്റ് ഹോമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. കാരണം എയർപോർട്ടിലൊക്കെ വന്നിറങ്ങുന്നവർക്കൊന്ന് ഫ്രഷ് ആവാനായിട്ടുള്ള റൂംസൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഓടാൻ സാധ്യതയുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ ടൂറിസ്റ്റ് ലൊക്കേഷൻസ് ആയിട്ടുള്ള ശംഖുമുഖം ഇവിടെ നിന്ന് വളരെ അടുത്താണ്. നമുക്ക് എയർപോർട്ട് കഴിഞ്ഞ് കുറച്ചങ്ങ് പോയാൽ ശംഖുമുഖം ബീച്ചായി. അതായത് ഇവിടെ നിന്ന് ഒരു ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ നമുക്ക് ശംഖുമുഖം ബീച്ചിലേക്ക് വരുന്നുള്ളൂ. ഇനി അതുപോലെ വേളി ടൂറിസ്റ്റ് വില്ലേജ് അടുത്താണ്. ശംഖുമുഖത്ത് നിന്ന് നമുക്ക് ഇടത്തോട്ട് കയറി കഴിഞ്ഞാൽ വെട്ടുകാട് പള്ളി, അവിടെ നിന്ന് പിന്നെ വേളി ടൂറിസ്റ്റ് വില്ലേജ്. ഇവിടെ നിന്ന് വലിയതുറ പോകാൻ ഇവിടെ നിന്ന് നമുക്ക് വളരെ അടുത്താണ്. ഒരു രണ്ട് കിലോമീറ്റർ പോലും ഇല്ല. അതിനകത്തുള്ള ഡിസ്റ്റൻസിൽ വലിയതുറ എത്താൻ സാധിക്കും. അപ്പോൾ ആ രീതിയിൽ എല്ലാം കൊണ്ടും നല്ലൊരു പ്രൈം ലൊക്കേഷനിലാണ് പ്ലോട്ട് വരുന്നത്. ചോദിച്ചിരിക്കുന്ന വിലയും നല്ലൊരു വിലയാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തേക്കൊക്കെ നമ്മൾ ഇടയ്ക്ക് ഒരു പ്ലോട്ട് ഞാൻ ചെന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട് കണ്ടിട്ട് ഞാൻ ചെന്ന് ചോദിച്ചായിരുന്നു. ഒരു പഴയ വീടൊക്കെ ഇട്ടിരിപ്പുണ്ട്. ആ വീടൊന്നും ഒരു ഗുണവുമില്ല. അത് വന്നിട്ട് കടലിൻ്റെ അടുത്തായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അവിടേക്ക് വരുമ്പോൾ സെൻറ്റിന് പതിനേഴ് രൂപയും കണ്ടാണ് ചോദിച്ചിരുന്നത്. ഇത് വരുമ്പോൾ നമുക്ക് കൺസ്ട്രക്ഷൻ ഒന്നും ഒരു പ്രോബ്ലം ഇല്ല. കടലൊക്കെ ഒത്തിരി അങ്ങ് മാറിയിട്ടാണ്. ഇവിടെ നിന്ന് ഇനി ഒരു പതിനൊന്ന് ലെയർ വീടുകൾ കഴിഞ്ഞിട്ട് അപ്പുറത്തോട്ടാണ് കടൽ വരുന്നത്. സി ആർ സെഡ് സോണിൻ്റെ അകത്തല്ല വരുന്നത്, അതിൽ നിന്നും മാറിയിട്ടാണ് വരുന്നത് കേട്ടോ. പിന്നെ നമുക്കിവിടെ വീട് വയ്ക്കുമ്പോൾ എയർപോർട്ട് അതോറിറ്റിയുടെ ഒരു പെർമിഷൻ കൂടെ വേണ്ടി വരും. കാരണം നോർമലി നമുക്ക് ഹൈറ്റിൻ്റെ കാര്യത്തിൽ ഒന്ന് നോക്കാനായിട്ട് നമുക്ക് രണ്ട് നില വീടൊന്നും വെക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ഇവിടെ എല്ലാം രണ്ട് നില വീടുകളും അതിൻ്റെ മേളിൽ പിന്നെയും ഷീറ്റിട്ട് റൂഫൊക്കെ ചെയ്തിട്ടുണ്ടാവുന്ന ഒരു പ്രശ്നമല്ല. ഞാൻ ഈ കടമുറിയും കൂടെ കാണിച്ചു തരാം. ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾ എ ആൻഡ് എ സ്റ്റോഴ്സ് എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇതിപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റ് കണക്കിപ്പോൾ വർക്കായിക്കൊണ്ടിരിക്കുവാണ്. ഇത് ഈ രീതിയിലാണ് നമുക്ക് ഷോപ്പ് വരുന്നത്.
ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മേളിൽ വരുമേ. ഇത് നമ്മുടെ സൂപ്പർ മാർക്കറ്റിൻ്റെ മേളിലത്തെ നിലയാണ് കേട്ടോ. ഇതാ ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് ആ വിശാലമായിട്ട് അടുത്തൊരു ഹാളുണ്ട്. ഒരു ഓഫീസ് പർപ്പസിനൊക്കെ നിങ്ങൾക്ക് വാടകയ്ക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാവുന്നൊരു സ്പേസ് ആണ്. ഇത് വന്നിട്ട് ഏകദേശം ഒരു അറുന്നൂറ് സ്ക്വയർ ഫീറ്റിനടുത്ത് തന്നെ ഏരിയ ഉണ്ട് കേട്ടോ. നമുക്ക് താഴെ കണ്ട സൂപ്പർ മാർക്കറ്റിനെക്കാളും കുറച്ചുകൂടെ സ്പേഷ്യസ് ആണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ശരിക്കും ആരും ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ദേ ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. താഴത്തെ സൂപ്പർ മാർക്കറ്റിൻ്റെ അവിടെയും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കമേഴ്സ്യൽ കെട്ടിടം അങ്ങനെ തന്നെ നിലനിർത്തി നിങ്ങൾക്ക് ആ, പിൻവശത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനിയൊരു കെട്ടിടം എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില, ടോട്ടലായിട്ടല്ല, സെൻറ്റിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. അപ്പോൾ ടോട്ടലായിട്ടൊരു രണ്ട് നാൽപ്പത് വരുന്നുള്ളൂ. നല്ലൊരു ഡീലാണ്. ആരൊക്കെ എൻ്റെ അടുത്ത് രണ്ടര രണ്ടര കോടിക്ക് താഴെയുള്ള കമേഴ്സ്യൽ കെട്ടിടം ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന കെട്ടിടം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയുള്ളൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വേഗം വിളിച്ചോ. നമുക്കിവിടെ അത്യാവശ്യം നല്ല രീതിയിൽ റെൻറ്റിന് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു നല്ലൊരു ഓഫീസ് സ്പേസ് ആണ്. നല്ലൊരു പ്രൈം ലൊക്കേഷനിൽ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ലൊക്കേഷനിലുള്ള ഒരു ഓഫീസ് സ്പേസ് ആയിട്ട് കൊടുക്കാം. താഴെ നമുക്കിതാ ഇതുപോലെ സൂപ്പർ മാർക്കറ്റ് പോലെ എന്തെങ്കിലും ഒരു ഷോപ്പ് വേണമെങ്കിൽ ആ രീതിയിൽ റൺ ചെയ്യാം. റെൻ്റ് ആണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. ഇവിടെ എങ്ങനെയായാലും ഒരു പതിനഞ്ച് ഇരുപത് രൂപ ആ റേഞ്ചിലുള്ള റെൻറ്റ് എന്തായാലും ജനറേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ നമുക്കിതിൽ ഒരു ഷോപ്പിന്. അപ്പോൾ ഇത് ടോട്ടലായിട്ട് ഇതിന് തന്നെ ഒരു പത്ത് നാൽപ്പത് രൂപ റെൻറ്റ് ജനറേറ്റ് ചെയ്യാം. ബാക്കിൽ നമ്മുടെ വീട് വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ അതും അങ്ങനെയാണ്. എങ്ങനെയായാലും ആ വീടിന് ഒരു ഇരുപത് രൂപയിൽ താഴെയുള്ള റെൻറ്റ് കിട്ടും. നമുക്ക് ഇതൊരു ഗോഡൗൺ പോലെ കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും ജനറേറ്റ് ചെയ്യാം. നമുക്ക് നല്ല രീതിയിൽ കോമ്പൗണ്ട് ഉണ്ട്. താല്പര്യമുള്ളവർ വേഗം തന്നെ ഓണറിനെ വിളിച്ച് നേരിട്ട് ഡീലായിരിക്കും.